ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളേടാ, ഇന്ന് നമ്മൾ എടുക്കാൻ പോണത് 9ാം ക്ലാസ് ജോഗ്രഫിയിലെ ഫസ്റ്റ് ചാപ്റ്റർ, അതായത് on the roof of the world, ലോകത്തിന്റെ മേൽക്കൂരയിൽ അല്ലേ. അപ്പൊ എന്തായാലും മക്കളെ, ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോണത് നമ്മുടെ രാജ്യത്തിന്റെ കിരീടമായിട്ടുള്ള ഹിമാലയ പർവ്വതത്തെക്കുറിച്ചാണ് അല്ലേ. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായിട്ട്, അതായത് നോർത്ത് സൈഡ് മുതൽ ഏകദേശം നോർത്ത് ഈസ്റ്റ് അല്ലേ, വടക്ക് കിഴക്ക് ഭാഗം വരെ ഒരു മതിൽ പോലെ, ഒരു ബയോവാൾ എന്നൊക്കെ പറയും അല്ലേ, ജൈവ മതിൽ പോലെ ഇങ്ങനെ ഉയർന്നിങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കുന്ന ഒരു വലിയ മലയാണിത്, നമ്മുടെ ഹിമാലയം എന്ന് പറഞ്ഞ സാധനം അല്ലടാ. അപ്പൊ ഈ വടക്ക് ഭാഗത്തുള്ള എല്ലാ മലകളെയും നമ്മൾ ഹിമാലയം എന്നാണ് വിളിക്കുന്നതെങ്കിലും നമ്മളിതിനെ മെയിനായിട്ട് വിളിക്കുന്നത് നോർത്തേൺ മൗണ്ടെയിൻ സിസ്റ്റം അഥവാ ഉത്തര പർവ്വത മേഖല എന്നാണ്. അപ്പം ഈ ഒരു നോർത്തേൺ മൗണ്ടെയിൻ സിസ്റ്റം ഇന്ത്യയിൽ എങ്ങനെയാണ് രൂപം കൊണ്ടത്, അതായത് നമ്മുടെ ഹിമാലയം അല്ലേ, ഹിമാലയം എങ്ങനെയാണ് ഇവിടെ രൂപം കൊണ്ടത്, അതുപോലെ തന്നെ ഈ ഹിമാലയത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഒരുപാട് മലകൾ, മഞ്ഞ് മൂടിയതും മഞ്ഞ് മൂടാത്തതുമായിട്ടുള്ള കാടുകൾ നിറഞ്ഞത്, നദികൾ ഒഴുകുന്നതൊക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള വെറൈറ്റി ടൈപ്പ് മലകൾ കൂടി ചേർന്ന ഒരു വലിയൊരു മലകളുടെ പരമ്പരയാണ് ഇത്, നമ്മുടെ ഈ ഹിമാലയം എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം അല്ലേ. അപ്പൊ എന്തായാലും ഈ ഹിമാലയം എന്ന് പറഞ്ഞ, ഹിമം എന്ന് പറഞ്ഞാൽ തന്നെ മഞ്ഞാണല്ലോടാ, സ്നോ അല്ലേ. അപ്പം ഈ മഞ്ഞ് മൂടിയ അല്ലെങ്കിൽ മഞ്ഞ് മൂടാത്തതൊക്കെ ആയിട്ടുള്ള ഈ വലിയ മലകളുടെ ഈ കൂട്ടം എങ്ങനെ ഉണ്ടായി, അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളൊക്കെ എങ്ങനെയാണ് താമസിക്കുന്നത്, പിന്നെ ഈ മലകൾക്കൊക്കെ നമ്മൾ പലതരത്തിലുള്ള പേരുകൾ ഇട്ടിട്ടുണ്ട്, ആ പേരുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണടാ മക്കളെ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം 9ാം ക്ലാസ്സിൽ മാറി വന്നിട്ടുള്ള ഈ ഒരു പാഠപുസ്തകത്തിൽ ഫസ്റ്റത്തെ ചാപ്റ്ററിന് നമ്മൾ ഈ ഇന്ത്യയുടെ വടക്ക് ഭാഗത്തുള്ള മലനിരകളെ കുറിച്ച് അല്ലെ, മൗണ്ടെയിൻസിനെ കുറിച്ച് പഠിക്കുന്നു. സെക്കൻഡ് ചാപ്റ്ററിൽ ആ മൗണ്ടെയിൻസിന് താഴെയായിട്ട് വിശാലമായി നിരന്ന് കിടക്കുന്ന അല്ലെങ്കിൽ പരന്ന് കിടക്കുന്ന ഒരു പ്ലെയിൻസ് ഉണ്ട്, നോർത്തേൺ പ്ലെയിൻസ് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ് അല്ലേ, അതായത് ഉത്തരേന്ത്യൻ സമതലം അല്ലെങ്കിൽ ഉത്തര മഹാസമതലം എന്ന് പറയും. അതിനെക്കുറിച്ചാണ് രണ്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. അതിലേക്കും നമുക്ക് വരാം അടുത്ത വീഡിയോ, ഇനി വരുന്ന വീഡിയോകളിൽ നമുക്കതൊക്കെ എടുക്കാം. അപ്പൊ എന്തായാലും ഈ രണ്ട് ചാപ്റ്ററുകൾ നമുക്ക് ക്വാർട്ടർലി എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നാലാമത്തെ ചാപ്റ്റർ ഉണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും മക്കളെ, ഈ ഒരു ചാപ്റ്ററിൽ ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നില്ല, വലിയ ചാപ്റ്ററാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചൊരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇൻട്രൊഡക്ഷൻ പാർട്ടാന്ന് വിചാരിച്ചിട്ട് മക്കൾ നിസ്സാരമാക്കരുത്. ഇതിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചോദ്യം നമ്മുടെ ക്വാർട്ടർലി എക്സാമിന് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ പാകത്തിലുള്ള ചെറിയ ചെറിയ നോട്ടുകളിലൂടെയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട മക്കളെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അപ്പം എന്നാ പിന്നെ മക്കളെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഈ ഹിമാലയം എങ്ങനെ ഉണ്ടായത് എന്നൊന്ന് പരിചയപ്പെടാം അല്ലേ. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അതിന്റെ ഘടനയും മറ്റുള്ളതൊക്കെ പഠിക്കൽ പിന്നെ അല്ലേ. അപ്പൊ എങ്ങനെയാണ് മക്കളെ ഈ ഹിമാലയം ഉണ്ടായത്? നമുക്കറിയാം, ഈ ഭൂമി തന്നെ കുറേ കാലം മുന്നേ ഒരു ചുട്ടുപഴുത്ത, സൂര്യനിൽ നിന്ന് അടർന്നു വീണിട്ടുള്ള ചുട്ടുപഴുത്ത ഒരു ഗോളമായിരുന്നില്ലടാ. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് ചെറിയ ക്ലാസ്സിലൊക്കെ, നമ്മുടെ ഭൂമി ഒരു കാലത്ത് ഇങ്ങനെ സൂര്യനിൽ നടന്നു മാറില്ല, 480 കോടിയോളം വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ, കുറേ കാലങ്ങൾക്ക് മുമ്പ്, എത്ര കറക്റ്റ് എനിക്കറിയില്ല, നമ്മളാരോടല്ലായിരുന്നല്ലോ അല്ലേ. അപ്പോൾ അന്ന് ഇങ്ങനെയായിരുന്നു എന്നാ പറഞ്ഞേ. പിന്നെ കുറേ കാലം കഴിഞ്ഞ് തണുത്തുറഞ്ഞ് തണുത്തുറഞ്ഞ് അത് ഏകദേശം ഒരു ഉരുണ്ട പരുവത്തിലായില്ലേ. അതിനുശേഷം നമ്മുടെ ഭൂമിയിൽ കുറേ കാലം മഴ പെയ്തു. അങ്ങനെ മഴ പെയ്ത് ഭൂമിയിലെ ഗർത്തങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞു, ചില സ്ഥലത്ത് വെള്ളമില്ലാതെ കരയായി അല്ലേ. അങ്ങനെ ഭൂമിയിൽ നടുവിലായിട്ട് വലിയൊരു വൻകര, ഒരു വലിയൊരു കോണ്ടിനെന്റ് ഉണ്ടായി. ആ കോണ്ടിനെന്റിന്റെ പേരാണ് പാഞ്ചിയ. അതിന് ചുറ്റിലുമായിട്ട് ഒരുപാട് വലിയ ഒരു കടലുണ്ടായി, ഒരു ഓഷ്യൻ, ഒരു സമുദ്രം അല്ലേ. ആ സമുദ്രത്തിന്റെ പേരായിരുന്നു പന്തലാസ. അപ്പോൾ വലിയൊരു കര പാഞ്ചിയ, അതേപോലെ തന്നെ അതിന് ചുറ്റിലുമായിട്ട് പന്തലാസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു കടൽ. പിന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടറിയോ, കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ പാഞ്ചിയ എന്ന് പറഞ്ഞ കര ഇങ്ങനെ പൊട്ടി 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 നമ്മൾ ആമൻ്റെ ഒക്കെ തോട് പൊട്ടുന്ന മാതിരി ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ അടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, ഓരോരുത്തർ ഓരോ വഴിക്ക്. ഇപ്പം നമുക്കറിയാം, ഒരു കുടുംബത്തിൽ കുറേ മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുറേ കാലം കഴിഞ്ഞ് കല്യാണം കഴിച്ച് ഓരോരുത്തർ ഓരോ വീടെടുത്ത് പോകില്ലേ. അതേമാതിരി തന്നെ ഈ പാഞ്ചിയ എന്ന് പറഞ്ഞ വലിയ കര എന്ത് ചെയ്തു, ആ പൊട്ടി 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 ഇങ്ങനെ അകന്നകന്ന് മാറി, അവരൊക്കെ തെറ്റിപ്പോയി അല്ലേ. സോ ഇങ്ങനെയാണ് നമ്മുടെ ഇന്ന് കാണുന്ന എല്ലാ വൻകരകളും കോണ്ടിനെന്റുകളും ഉണ്ടായത്. നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, അതേപോലെ ഏഷ്യ, യൂറോപ്പ്, ഇങ്ങനെയുള്ള കുറേ കോണ്ടിനെന്റുകൾ നമ്മൾ പഠിച്ചില്ലടാ. ഈ കോണ്ടിനെന്റുകളും പിന്നെ ചെറിയ ചെറിയ പീസുകൾ, ദ്വീപുകൾ, ഇതൊക്കെ കുറേയൊക്കെ ഉണ്ടായത് ഇങ്ങനെയാണെന്നാണ് നമ്മുടെ ആൽഫ്രഡ് വേഗ്നർ എന്ന് പറഞ്ഞൊരു സയന്റിസ്റ്റ് പറഞ്ഞത്. ഇതൊന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഹിമാലയ ഉണ്ടായ കഥയല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊട്ടിപ്പൊളിയാനുള്ള ഒരു കാരണമുണ്ട്, സൗന്ദര്യപ്പിണക്കല്ല. നമ്മൾ 8ാം ക്ലാസ് പഠിച്ചിട്ടുണ്ടല്ലടാ, നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തെ നമ്മൾ വിളിക്കുന്നത് ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം എന്നാണ് അല്ലേ. ഈ ശിലാമണ്ഡലം കുറേ ഫലകങ്ങൾ അല്ലെങ്കിൽ കുറേ പ്ലേറ്റുകളായിട്ട് ഇങ്ങനെ മാറി കിടക്കുന്നില്ലടാ, ചെറിയ ചെറിയ പീസുകളായിട്ട് അല്ലേ. അപ്പോൾ ഈ ശിലാമണ്ഡലത്തിന്റെ അടിയിൽ അസ്തനോസ്ഫിയർ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ടെന്ന് മക്കൾ 8ാം ക്ലാസ് പഠിച്ചിട്ടില്ലേ. അതായത് അവിടെ നല്ല തിളച്ച് മറിയുന്ന മാഗ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലേ. ആ ഈ മാഗ്മ പുറത്തെത്തുമ്പോൾ ലാവ എന്ന് വിളിക്കും, അറിയാലോ. നല്ല തിളച്ച് മറിയുന്ന, നല്ല കണ്ടാൽ നല്ല ഭംഗിയാണ്, പക്ഷെ അടുത്തേക്ക് പോയാൽ നമ്മൾ ഉരുകി പോകും അല്ലേ. അപ്പോൾ എന്തായാലും ഈ സാധനം അടിയിൽ നമ്മൾ രാവിലെ ചായ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾ എന്ത് ചെയ്യും, ഈ വെള്ളത്തിന്റെ ആവിയുടെ പവർ കാരണം മേലത്തെ പാത്രത്തിലൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ പാത്രമൊക്കെ പൊന്തി പോണത്. അതേപോലെ ആവിയുടെ ശക്തിയിൽ കുക്കറിന്റെ വിസിലൊക്കെ അടിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ അത്രയും പവറാണ് ഈ ആവിക്കില്ലേ. അപ്പൊ അതേപോലെ തന്നെ ഈ ഭൂമിൻ്റെ അടിയിലെ അസ്തനോസ്ഫിയറിൽ കിടന്ന് തിളച്ച് മറിയുന്ന ഈ മാഗ്മയുടെ ഈ ഉരുകിയ ശിലാദ്രവത്തിന്റെ ആ പ്രഷർ കാരണം എന്തും വയ്ക്കും, നമ്മുടെ ലിത്തോസ്ഫിയറിലെ ഈ പ്ലേറ്റുകൾ ഉണ്ടല്ലോടാ, ഈ ഫലകങ്ങൾ, ഇപ്പൊ ഇന്ത്യൻ പ്ലേറ്റ്, യൂറേഷ്യൻ പ്ലേറ്റ്, ഇങ്ങനെ പല പ്ലേറ്റുകളുണ്ട്, ആഫ്രിക്കൻ പ്ലേറ്റ്, അമേരിക്കൻ പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറേ പ്ലേറ്റ് ഉണ്ട് അല്ലേ. ചോറുന്നാൻ പറ്റില്ല, അതൊക്കെ നമ്മളെ പ്ലേറ്റ് വൻകരകളാണ്, അവിടെ നമ്മൾ ജീവിക്കണത് അല്ലേ. അപ്പൊ എന്തായാലും ഈ പ്ലേറ്റുകൾ താഴെയുള്ള ഈ ഒരു പ്രഷർ കാരണം ഇവിടെ ഈ ഒരു എന്തില് ഈ വെള്ളം തിളച്ച വെള്ളത്തിന്റെ മേലെ നമ്മൾ കുറച്ച് മരത്തിന്റെ കഷ്ണങ്ങൾ ഇട്ടാൽ വെള്ളം തിളയ്ക്കുമ്പോൾ മരത്തിന്റെ കഷ്ണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോലടാ, അതേമാതിരി ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് ചില പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിക്കും, ചില പ്ലേറ്റുകൾ തമ്മിൽ ഇങ്ങനെ എന്ത് ചെയ്യും, ഒരസി മാറും, ചില പ്ലേറ്റുകൾ ഇങ്ങനെ അകന്നകന്ന് പോകും. അങ്ങനെ ഈ അകന്നകന്ന് പോകുന്ന പ്ലേറ്റ് ബൗണ്ടറീസിനെ നമ്മൾ ഡൈവേർജന്റ് ബൗണ്ടറി അല്ലെങ്കിൽ വിയോജക സീമ എന്ന് പറയും. ഇത് നിങ്ങൾക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അതേപോലെ രണ്ട് പ്ലേറ്റുകൾ അല്ലെങ്കിൽ രണ്ട് ഫലകങ്ങൾ തമ്മിൽ ഇങ്ങനെ അടുത്ത് വരികയാണെങ്കിൽ അതിനെ നമ്മൾ കൺവേർജന്റ് ബൗണ്ടറി അല്ലെങ്കിൽ സംയോജക സീമ എന്ന് പറയും. എന്നാൽ രണ്ട് പ്ലേറ്റ് ബൗണ്ടറികൾ തമ്മിൽ ഇങ്ങനെ ഒരസി നീങ്ങുകയാണെങ്കിൽ അതിനെ ഷിയർ ബൗണ്ടറി അല്ലെങ്കിൽ ട്രാൻസ്ഫോം ബൗണ്ടറി എന്ന് പറയും, അതായത് ഛേദക സീമ. ഓക്കെ, ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചാണ്, പക്ഷേ ഇവിടെയും നമുക്ക് ചെറുതായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ആ പേരുകൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. ഒരസി പോണത്, അകന്നു മാറുന്നത്, അടുത്ത് വരുന്നത്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നില്ല. ഇനി ഇതിൽ രണ്ട് പ്ലേറ്റുകൾ അല്ലെങ്കിൽ രണ്ട് ഫലകങ്ങൾ തമ്മിൽ അടുത്ത് വന്ന് കൂട്ടിമുട്ടിയപ്പോഴാണ് മക്കളെ നമ്മുടെ ഹിമാലയം ഉണ്ടായത്. അതിനൊരു വീഡിയോ ഞാനിവിടെ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലടാ, വലിയ ഒരു കോണ്ടിനെൻ്റ് ഉണ്ടായിരുന്നു, ഏതായാലും ഒരു വൻകര പാഞ്ചിയ. ആ പാഞ്ചിയ കുറേ കാലം കഴിഞ്ഞപ്പോൾ അകന്ന് മാറിയിട്ട് ഏറ്റവും രണ്ട് വൻകരകളായിട്ട് മാറി. ആ വൻകരയുടെ മുകളിലുള്ള ഭാഗം പിന്നീട് ലൗറേഷ്യ എന്ന പേരിൽ അറിയപ്പെട്ടു, താഴെയുള്ളതിനെ ഗോണ്ടാന ലാൻഡ് എന്നറിയപ്പെട്ടു. ഓക്കെ, പേരൊക്കെ വലിയ പേരുകളാണ്, നിങ്ങൾക്ക് ഓർത്തൊക്കെ കയ്യിലെങ്കിൽ വിട്ടേക്ക്, എന്നാലും മനസ്സിലാക്കുക. നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള വലിയ പാഞ്ചിയ എന്ന് പറഞ്ഞ ഈ ഒരു വൻകരയിലെ ഓരോ പ്ലേറ്റുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അകന്നു മാറിയപ്പോൾ വലിയ രണ്ട് കരകളുണ്ടായി അല്ലേ. അതിൽ വലിയ ഒരു മുകളിലുള്ള കരയെ നമ്മൾ ലൗറേഷ്യ എന്ന് വിളിച്ചു, താഴെയുള്ള കരയെ നമ്മൾ ഗോണ്ടാന ലാൻഡ് എന്ന് വിളിച്ചു. ഇനി ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കടൽ രൂപപ്പെട്ടിട്ടുണ്ട്. ആ കടലിനെയാണ് നമ്മൾ തെത്തിസ് എന്ന് വിളിച്ചത്. എന്താ പേര്? തെത്തിസ്. ഇനി എന്താ സംഭവിക്കണത് മക്കളെ, നമ്മുടെ ഇന്ത്യയൊക്കെ പണ്ട് ആഫ്രിക്കയുടെ കൂടെയായിരുന്നു. ഓക്കെ, നമ്മൾ ശരിക്കും നമ്മളെ പൂർവികരൊക്കെ ആഫ്രിക്കക്കാരാടാ, അന്ന് മനുഷ്യന്മാരൊന്നും ഇല്ല. ഇനി എന്തായാലും കുറേ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയൊക്കെ കിടന്നിരുന്ന ആഫ്രിക്കയുടെ ഒക്കെ കൂടെയായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചറിയോ, ഇന്ത്യക്ക് അങ്ങനെ ആഫ്രിക്കേൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എന്താ സംഭവിച്ച്, കുറേ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ്റെ കഷ്ണത്തിന് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് അല്ലേ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഈ ഭാഗത്തിന് എന്ത് തോന്നി, ആഫ്രിക്കേൻ്റെ കൂടെ നിന്ന് മതിയായി അവർക്ക്. ഓരെന്ത് ചെയ്തു, ആഫ്രിക്കനെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യ പതുക്കെ അങ്ങനെ ഈ അസ്തനോസ്ഫിയറിന് മുകളിലൂടെ നീന്തി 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 എവിടേക്ക് എത്താണ്? നമ്മുടെ ലൗറേഷ്യ എന്ന് പറഞ്ഞ മേലൊരു സാധനം ഇല്ലേടാ, വലിയൊരു കോണ്ടിനെന്റ്, ആ കോണ്ടിനെന്റ് അവിടേക്ക് എത്താണ്. ആ കോണ്ടിനെന്റ് അവിടെ യൂറേഷ്യൻ പ്ലേറ്റ് എന്ന് പറഞ്ഞൊരു പ്ലേറ്റ് ഉണ്ട്. ലൗറേഷ്യയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്ലേറ്റ് ആണ് യൂറേഷ്യൻ പ്ലേറ്റ് കേട്ടോ. ഏഷ്യയല്ല, യൂറേഷ്യൻ പ്ലേറ്റ് എന്നാണ് പറയുക. കാരണം യൂറോപ്പും ഏഷ്യയും എല്ലാം കൂടി ഉൾപ്പെട്ടുള്ള ഒരൊറ്റ പീസാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഇന്ത്യൻ പ്ലേറ്റ്. ഇന്ത്യൻ പ്ലേറ്റിന്റെ കൂടെ ആരുണ്ട് അറിയോ? നമ്മുടെ ഓസ്ട്രേലിയൻ പ്ലേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓസ്ട്രേലിയൻ പ്ലേറ്റും ഇന്ത്യൻ പ്ലേറ്റും എല്ലാം കൂടി കൂടി ചേർന്നതിന് നമ്മൾ ഇന്ത്യൻ പ്ലേറ്റ് എന്നാ പറയുക, അല്ലെങ്കിൽ ഇന്ത്യൻ ഓസ്ട്രേലിയൻ പ്ലേറ്റ് എന്ന് പറയും. ഓക്കെ, പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഫലകമാണ്. അങ്ങനെ ഇന്ത്യൻ പ്ലേറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ ഫലകം ഇങ്ങനെ ആഫ്രിക്കയുടെ ഭാഗത്ത് ഇങ്ങനെ അകന്നകന്നകന്ന് ഇങ്ങനെ മാറിയിട്ട് നേരെ പോയിട്ട് ഇവിടെ വന്ന് ഇടിക്കുകയാണ് നമ്മുടെ യൂറേഷ്യൻ പ്ലേറ്റുമായിട്ട് ഒരൊറ്റടി. അപ്പൊ ഇടിക്കുമ്പോൾ എന്തായി അറിയാം, നമുക്കറിയാം രണ്ട് ബസ് തമ്മിൽ ഇടിക്കുമ്പോൾ ചതിങ്ങാണ്ട് ഇങ്ങനെ വളയൊക്കെ ചെയ്യില്ലേ, അതേമാതിരി ഇതിപ്പോൾ യൂറേഷ്യൻ പ്ലേറ്റ് ആണെങ്കിൽ ഇത് ഇന്ത്യൻ പ്ലേറ്റ് ആണെങ്കിൽ നേരെ വന്ന് കൂട്ടിയിടിച്ചപ്പം ഇതിൻ്റെ ഈ അറ്റയ്ക്ക് കൂട്ടിയിടിച്ച ഭാഗമുണ്ടല്ലോ, നമ്മൾ കൺവേർജൻ ബൗണ്ടറി, സംയോജക സീമ എന്നല്ലേ പറയുക കൂട്ടിയിടിക്കുമ്പോൾ അല്ലേ, ആ സീമയിലൊക്കെ ഇങ്ങനെ പൊന്തി വന്ന് എവിടെ, ഇവിടെ തെത്തിസ് എന്ന് പറഞ്ഞൊരു കടലില്ലായിരുന്നോ, ആ കടലിൻ്റെ അടിത്തട്ട് സീബെഡാണ് അങ്ങോട്ട് പൊങ്ങി വന്നത്. അങ്ങനെ പൊങ്ങി വന്നുണ്ടായ മുതലാണ് മക്കളെ നമ്മുടെ ഹിമാലയം. ഓക്കെ, അതുകൊണ്ടാണ് ഇന്നും ഹിമാലയത്തിൻ്റെ മേലെ കുപ്പിൻ്റെ തടാകങ്ങൾ, മത്സ്യങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ, സമുദ്രജലവികളുടെ അവശിഷ്ടങ്ങളൊക്കെ പലപ്പോഴായി ഹിമാലയത്തിന് മുകളിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമുക്കറിയാം, തെത്തിസ് എന്ന കടലിൻ്റെ അടിത്തട്ടാണ് ഉയർന്നു വന്നിട്ട് ഹിമാലയമായത്. കാരണം എന്താ, രണ്ട് ഫലകങ്ങൾ, രണ്ട് പ്ലേറ്റുകൾ, ഇന്ത്യൻ പ്ലേറ്റ്, യൂറേഷ്യൻ പ്ലേറ്റ് എന്ന് പറഞ്ഞ രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ എന്ത് ചെയ്താ കൂട്ടിയിടിച്ചാണ് ഇവിടെ ഈ ഹിമാലയം പോലുള്ള ഈ നോർത്തേൺ മൗണ്ടൈൻ സിസ്റ്റം മൊത്തം ഉണ്ടായത്. മനസ്സിലായില്ലേ മക്കളെ? എന്നാ മക്കളെ നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ആദ്യത്തെ ചോദ്യം ഒന്ന് പരിചയപ്പെടാം. അത് തന്നെയാണ്, എങ്ങനെയാണ് നമ്മുടെ ഹിമാലയം ഫോം ചെയ്തത് അല്ലെങ്കിൽ രൂപീകരിക്കപ്പെട്ടത് എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു 3 മാർക്കിനോ 4 മാർക്കിനോ അല്ലെങ്കിൽ 2 മാർക്കിനൊക്കെ പ്രതീക്ഷിക്കുക. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ഇത്രയും എഴുതിയാൽ മതി. നമുക്കറിയില്ല, അപ്പോൾ രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണല്ലോ, അത് മെൻഷൻ ചെയ്താൽ മതി. ഞാനൊന്ന് വായിച്ചുതരാം. ഇംഗ്ലീഷ് മീഡിയത്തിന്റെ not ആദ്യം വായിച്ചുതരാം.
The Indian plate which includes peninsular India and the Australian continent moved northwards from southern hemisphere about 150 to 160 million years ago. അതായത് ഏതാണ്ട് താഴെ മലയാളം മീഡിയത്തിന് നോട്ട് കൊടുത്തേ, ഏതാണ്ട് 150 160 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്, അപ്പൊ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് അല്ലേ, അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ഫലകം എന്നറിയപ്പെടുന്ന, അതിന്റെ പേരെന്താ പ്ലേറ്റിന്റെ പേര്? ഇന്ത്യൻ പ്ലേറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ ഫലകം എന്നറിയപ്പെടുന്ന ഫലകം. അതിൽ ഏതൊക്കെ പ്ലേസുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട്? ഇന്ത്യൻ ഉപദ്വീപുണ്ട്, ഇന്ത്യയുടെ വലിയ പീസ് ഉണ്ടല്ലോ അത് മൊത്തമുണ്ട്. അതേപോലെ തന്നെ ഓസ്ട്രേലിയ ഉണ്ട്, ഓസ്ട്രേലിയ എന്ന വൻകരയുണ്ട്. ഇതെല്ലാം ഉൾപ്പെട്ട ആ വലിയൊരു കഷ്ണം ആഫ്രിക്കയുടെ ഭാഗത്ത് നടന്നു മാറിയിട്ട് എവിടേക്ക് പോവാണ്? ദക്ഷിണാർദ്ധഗോളത്ത് കിടന്നിരുന്ന ഗോണ്ടാനാലാൻഡ് എന്ന് പറഞ്ഞ വൻകരയുടെ ഭാഗമായിരുന്നു അല്ലേ ദക്ഷിണാർദ്ധഗോളത്തിലുള്ള. അത് അവിടെ നിന്ന് ഇങ്ങനെ നീങ്ങി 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 മുകളിലേക്ക് പോയിട്ട് ഉത്തരാർദ്ധഗോളത്തിലേക്ക് അല്ലേ, വടക്കോട്ടേക്ക് നീങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു? കൊളീഡഡ് വിത്ത് യൂറേഷ്യൻ പ്ലേറ്റ് എന്ന് പറയുന്നുണ്ട്. യൂറേഷ്യൻ പ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ഫലകവുമായിട്ട് കൂട്ടിയിടിച്ചു. ഓക്കെ, ആ കൂട്ടിയിടി അതായത് നമ്മുടെ എന്ത് പ്ലേറ്റ് എന്ന് പറയും? കൺവേജൻ മാർജിനിലെ സംയോജക സീമ എന്നാണ് പറയാ. ആസ് എ റിസൾട്ട്, അതിന്റെ ഫലമായി the Tethys seabed situated between the two plates. ഈ യൂറേഷ്യൻ പ്ലേറ്റ് അതേപോലെ തന്നെ ഇന്ത്യൻ പ്ലേറ്റ്, ഈ രണ്ട് പ്ലേറ്റുകൾക്കും ഇടയിലുണ്ടായിരുന്ന കടലാണ് തെത്തീസ് എന്ന് പറഞ്ഞ കടൽ അല്ലേ. ആ കടൽ എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്? സ്റ്റാർട്ടഡ് അപ്ലിഫ്റ്റിംഗ്, അതിങ്ങനെ മുകളിലേക്ക് പൊങ്ങാൻ തുടങ്ങി കടലിന്റെ അടിത്തട്ട്. Thus the Himalayas were formed. അങ്ങനെയാണ് നമ്മുടെ ഹിമാലയം ഉണ്ടായത്. മക്കളെ മനസ്സിലായില്ലേ? സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നോട്ടിലേക്ക് എഴുതിയെടുക്കുക, പഠിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മക്കളെ, ഈ ഒരു മാപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ ഇത് നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ മാപ്പാണ് അല്ലേ. ഈ ഇന്ത്യയുടെ ഒരു ജിയോഗ്രഫിക്കൽ മാപ്പ്, ഒരു ഭൂമിശാസ്ത്ര മാപ്പാണ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്കിവിടെ എന്തില്ല, നമ്മുടെ സംസ്ഥാനങ്ങളുടെ പേരോ ജില്ലകളുടെ പേരുകളൊന്നും ഇല്ല അല്ലേ. നമ്മുടെ ഇന്ത്യയിലെ വിവിധ ഫിസിയോഗ്രഫിക്കൽ ഡിവിഷൻസ്, ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിവിടെ ഒരു ചോദ്യം വരും, what are the physiographical divisions of India? അതായത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇന്ത്യയെ മൊത്തമായിട്ട് നമ്മൾ 5 ഭൂപ്രകൃതി വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതൊന്ന് ഞാൻ മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിൽ ആദ്യത്തെ ഇതാ അവിടെ ഇങ്ങനെ നിങ്ങളൊരു കാപ്പി കളറിൽ ഇങ്ങനെ കൊടുത്തത് കണ്ടോ? ഈ ഒരു ബ്രൗൺ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് മുഴുവൻ മൗണ്ടെയിൻസ് ആണ് അല്ലേ. ഈ കാശ്മീർ, ഈ സംസ്ഥാനമാണല്ലോ നമ്മുടെ കാശ്മീർ അല്ലേ. നമ്മുടെ ഈ ഒരു കാശ്മീർ മുതൽ ഇവിടെ അരുണാചൽ പ്രദേശിന്റെ ഭാഗമാണ് അല്ലേ. അപ്പോൾ ഈ ഒരു വടക്ക് കാശ്മീർ അല്ലെങ്കിൽ നോർത്ത് കാശ്മീർ മുതൽ ഈസ്റ്റിൽ അരുണാചൽ പ്രദേശ് വരെ, നോർത്ത് ഈസ്റ്റ് ഭാഗത്തിലെ വടക്കിഴക്ക് ഭാഗത്ത് അരുണാചൽ പ്രദേശ് വരെ നീണ്ട് പരന്ന് കിടക്കുന്ന വലിയ മൗണ്ടെയിൻ ഉണ്ട് അല്ലേ. ആ മൗണ്ടെയിൻസിനെ നമ്മൾ ഇട്ടിരിക്കുന്ന പേരാണ് നോർത്തേൺ മൗണ്ടെയിൻസ്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയുടെ ആദ്യത്തെ ഫിസിയോഗ്രഫിക്കൽ ഡിവിഷൻ, ഭൂപ്രകൃതി വിഭാഗമാണ് നോർത്തേൺ മൗണ്ടെയിൻസ് അഥവാ ഉത്തരപർവ്വത മേഖല. അതാണ് നമ്മൾ ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ഹിമാലയം എന്ന് കോമൺ ആയിട്ട് വിളിക്കുന്നത്. പക്ഷേ ഓരോന്നിനും കുറേ മലകളുണ്ട്, എല്ലാത്തിനും പേരുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒന്നായിട്ട് നമ്മൾ വിളിക്കുന്ന ഉത്തരപർവ്വത മേഖല എന്നാണ്. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഈ ഉത്തരപർവ്വത മേഖലയുടെ നേരെ താഴെയായിട്ട് നമുക്ക് കാണാം ഇതാ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ് എന്നറിയപ്പെടുന്ന ഒരു സമതല പ്രദേശം. ഈ ഒരു രാജസ്ഥാന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, അതേപോലെ തന്നെ ബീഹാർ, വെസ്റ്റ് ബംഗാൾ, പിന്നെ ആസാം, ഇങ്ങനൊക്കെ നീണ്ടു കിടക്കുന്ന ഒരു റോസ് കളറായിട്ടുള്ള എന്തോ ഒരു പിങ്ക് എന്തോ തേങ്ങ അല്ലേ. എന്തായാലും ഈ ഒരു പരന്ന് കിടക്കുന്ന ഈ ഒരു ഭാഗമല്ലേ, ആ ഒരു ഭാഗമാണ് നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ്. ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ്. അതായത് ഇന്ത്യയുടെ രണ്ടാമത്തെ ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തരേന്ത്യൻ സമതലം എന്നറിയപ്പെടുന്ന നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ്. പഠിച്ചോ മക്കളെ?
ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടില്ലേ? ഇവിടെ കുറേ മലകളുണ്ട്, കുറേ പ്ലാറ്റ്യൂസ്, കുറേ പീഠഭൂമികളുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. ഇതൊരു ഏകദേശം ഒരു ട്രയാങ്കിൾ ഷേപ്പാണ് അല്ലേ? ഈ മേഖലക്ക് നമ്മൾ വിളിച്ചിരിക്കുന്ന പേരാണ് the peninsular plateau അഥവാ ഉപദ്വീപീയ പീഠഭൂമി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കഷ്ണ ഭാഗമാണ് നമ്മുടെ ആഫ്രിക്കയുടെ ഭാഗത്ത് നിന്ന് നീന്തി വന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഗം കൂടിയാണ് ഇത്, പെനിൻസുലാർ പ്ലാറ്റ്യൂ അല്ലെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമി. ആഫ്രിക്കൻ്റെ ആളല്ലേ? ആ മൂപ്പര് വന്നതിന് ശേഷമാണല്ലോ ഈ സാധനമൊക്കെ ഉണ്ടായത്, മൂപ്പര് കൂട്ടിയിടിച്ചതിന് ശേഷമാണല്ലോ. സോ ഇനി ലാസ്റ്റ് അടുത്തതായിട്ട് നമുക്കിവിടെ കണ്ടങ്ങളിങ്ങനെ ഈ ഗുജറാത്ത് മുതൽ ഇവിടെ ഇങ്ങനെ അറ്റത്ത് അല്ലേ, നമ്മുടെ കേരളമൊക്കെ ഈ ഭാഗത്താണല്ലോ അല്ലേ, ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ബംഗാളിൻ്റെ ഈ ഒരു ഭാഗം വരെ നീണ്ടു കിടക്കുന്ന ഭാഗം തീരപ്രദേശമല്ലേ, കോസ്റ്റൽ ഏരിയ അല്ലേ? അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താ, the coastal plains and islands, തീരസമതലങ്ങളും ദ്വീപുകളും. ഐലൻഡ് എന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് രണ്ട് ഐലൻഡുകളുണ്ട്. ഇവിടെ ദാ ആൻഡമാൻ നിക്കോബാർ എന്ന് പറഞ്ഞൊരു ദ്വീപുണ്ട്, പിന്നെ ദാ ഇവിടെ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞൊരു ദ്വീപുണ്ട് അല്ലേ? ഇത് രണ്ടും ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ള ദ്വീപുകളാണ്. അപ്പൊ ഇതാണ് അടുത്ത ഭൂപ്രകൃതി ഭാഗം. ഇനി മറ്റൊന്നുണ്ട്, ദാ ഇവിടെ നിങ്ങൾക്ക് താർ ഡെസേർട്ട്, നമ്മുടെ രാജസ്ഥാന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണല്ലോ താർ മരുഭൂമി, ഇന്ത്യയിലെ ഏക മരുഭൂമിയാണ് അല്ലേ? ആ താർ മരുഭൂമിയാണ് അടുത്ത പ്രത്യേകത, ഇന്ത്യൻ ഡെസേർട്ട്, അതായത് ഇന്ത്യൻ മരുഭൂമി. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞൊരു വെറൈറ്റി സാധനമാണ് നമ്മുടെ ഇന്ത്യ അല്ലേ? മലകൾക്ക് മലകളുണ്ട്, മഞ്ഞിന് മഞ്ഞുണ്ട്, സമതലങ്ങൾക്ക് സമതലങ്ങളുണ്ട്, വലിയ നദികളുണ്ട്, കാടുണ്ട്, അതേപോലെ തന്നെ തീരപ്രദേശങ്ങളുണ്ട്, ദ്വീപുകളുണ്ട്, മരുഭൂമികളുണ്ട്. എല്ലാ വെറൈറ്റികളും കാണണമെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വന്നാൽ മതി അല്ലേ? അടിപൊളി. അപ്പം നമ്മളൊരു സ്പെഷ്യൽ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ അഭിമാനിക്കണം അല്ലേ? അഭിമാനിക്കലൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് തൽക്കാലം അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. ഇവിടെ മക്കളെ നമ്മൾ പറഞ്ഞു ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്ന നോർത്തേൺ മൗണ്ടെയിൻ സിസ്റ്റം അഥവാ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചല്ലേ, അതായത് മൊത്തത്തിലുള്ള ഹിമാലയത്തെക്കുറിച്ചല്ലടാ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതാ കാശ്മീർ മുതൽ അങ്ങ് അരുണാചൽ പ്രദേശ് വരെ നീണ്ടു കിടക്കുന്ന ഏകദേശം 2500ഓളം കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന കുറേ മലകൾ ചേർന്നൊരു ഭാഗമാണ് നോർത്തേൺ മൗണ്ടെയിൻ സിസ്റ്റം അഥവാ ഉത്തരപർവ്വത മേഖല അല്ലേ? ഇവിടെ നിങ്ങൾക്ക് ഇതാ പല കളറിൽ ഇങ്ങനെ പച്ചയും അതേപോലെ തന്നെ വയലറ്റും പിന്നെ റെഡൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ വരച്ചിട്ടുണ്ടില്ലേ, പൂച്ച മാന്തി മാറി കുറേ വരകൾ. ഈ മാന്തിയ വരകളൊക്കെ മലകളാണ് കേട്ടോ. നമ്മുടെ മാപ്പിൽ ഇങ്ങനെ വരച്ചിങ്ങാണ്ടാണ് മലകളെ കാണിക്കുക, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെയല്ല. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് മിക്കവാറും ഒരു മാപ്പ് തരും, ഒരു ഔട്ട്ലൈൻ മാപ്പ് ഇന്ത്യയുടെ തരും. എന്നിട്ട് ഇങ്ങനെ മലകളുടേതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫീച്ചേഴ്സ് വരച്ച് അടയാളപ്പെടുത്താനുണ്ടാവും. അപ്പോൾ അതെങ്ങനെയെന്നൊക്കെ ഞാൻ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു തരാം കേട്ടോ, ഈ ഒരു വീഡിയോ തന്നെ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നോർത്തേൺ മൗണ്ടെയിൻ സിസ്റ്റം അല്ലെങ്കിൽ ഉത്തരപർവ്വത മേഖലയെ നമ്മൾ മൂന്ന് പാർട്ടാക്കിയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിലാദ്യത്തെ പാർട്ടാണ് ഇതാ ഇവിടെ ഈ റെഡായിട്ട് മൂന്ന് വര കണ്ടോ, പൂച്ച മാന്തിമാരി മൂന്ന് വര. ഈ വരകൾ അറിയപ്പെടുന്ന മൂന്ന് മൗണ്ടെയിൻസ് ആണ്. ഏതൊക്കെയാണത്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഓക്കെ, മൂന്നെണ്ണം ഉണ്ട്. സസ്കർ ആണ്, അസ്കർ അല്ല. ഏതൊക്കെയാണ്? കാരക്കോറം, അതായത് കാരക്കോറാണ് ഈ മേലെ വരച്ചിരിക്കുന്നത്, പിന്നെ ലഡാക്ക്, പിന്നെ സസ്കർ. ഇങ്ങനെ മൂന്ന് മൗണ്ടെയിൻ റേഞ്ചസ് ചേർന്ന ഈ ഒരു മൗണ്ടെയിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്രാൻസ് ഹിമാലയം. ഓക്കെ, അപ്പോൾ നോർത്തേൺ മൗണ്ടെയിൻ സിസ്റ്റം അല്ലെങ്കിൽ ഉത്തരപർവ്വത മേഖലയുടെ ആദ്യത്തെ ഡിവിഷൻ, ഞാനിപ്പോൾ ഈ സർക്കിൾ ചെയ്തിരിക്കുന്ന കാശ്മീരിന്റെ ഈ ഭാഗത്തുള്ള ഈ ഒരു ഏരിയ മൊത്തം അറിയപ്പെടുന്നത് ട്രാൻസ് ഹിമാലയം എന്നാണ്. അവിടെ പ്രധാനമായിട്ടും എത്ര മൗണ്ടെയിൻ ഉണ്ട്? മൂന്ന് മൗണ്ടെയിൻ ഉള്ളത്. ഏതൊക്കെയാ? കാരക്കോറം റേഞ്ചസ്, ഇതൊക്കെ മലകളുടെ പേരാണ്, പിന്നെ ലഡാക്ക്, പിന്നെ സസ്കർ. ക്ലിയർ ആയില്ലേ മക്കളെ? ഇത് മൂന്ന് നമ്മുടെ കാശ്മീരിലാണ് ലഡാ.
ഓക്കെ, പിന്നെ ഇതിന്റെ ഈ ഒരു ലഡാക്കിന്റെ കുറച്ച് ഭാഗം നമ്മുടെ ഈ ചൈനയിലെ തിബറ്റിലേക്കും കൂടി നീണ്ടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ തിബറ്റൻ ഹിമാലയം എന്നും കൂടി വിളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതും കൂടി ഓർത്ത് വെക്കാം. നമുക്ക് ഇതിന്റെ പോയിന്റുകൾ ഇതും എഴുതാണ്ട് പോയിന്റുകളൊക്കെ നോട്ടായിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാം. ഇനി രണ്ടാമത് ഈ വയലറ്റ് ഇട്ട സാധനങ്ങൾ കണ്ടോ, കുറേ ഇങ്ങനെ നീണ്ടു പോണ് അല്ലേ? ഒന്ന് നീണ്ടുപോയി താഴത്തുള്ള ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞാണെങ്കിലും കൂടെ തന്നെ പോണില്ലേ? ഓക്കെ, ഇവിടെ മൂന്നെണ്ണം ഇല്ലേ മക്കളെ അല്ലേ? ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും ടോപ്പിലുള്ള ഈ ഒരു വയലറ്റ് ഇട്ട ഈ ഒരു സാധനമാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഹിമാദ്രി. അതിന്റെ താഴെ മുറിഞ്ഞ് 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 കുറച്ച് ചെറിയൊരു വയലറ്റ് കൊടുത്ത കണ്ടില്ലേ, അതാണ് ഹിമാചൽ. അവിടെ കൊടുത്തിട്ടുണ്ട് ഹിമാചൽ. അതിനും താഴെ വീണ്ടും കണ്ടില്ലേ ചെറിയ ചെറിയ മുറി മുറിഞ്ഞ് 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 ഇങ്ങനെ പോണ്, അതാണ് ശിവാലിക്. അപ്പൊ എത്ര മലകൾ പഠിച്ചു? മൂന്നെണ്ണം അല്ലേ? ഏതൊക്കെയാ? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. ഇങ്ങനെ നീളത്തിൽ പൂച്ച മാന്തികൾ അല്ലേ, വയലറ്റ് കളറുള്ള മൂന്ന് വരകൾ. ആ വരകളെ അല്ലെങ്കിൽ ആ മൗണ്ടെയിൻസിന് നമ്മൾ മൂന്നെണ്ണത്തിനും കൂടി നമ്മൾ വിളിക്കുന്ന പേരാണ് the Himalayas, Himalayan നിരകൾ. ഓക്കെ, അപ്പൊ ഇവനാണ് ശരിക്കും നമ്മുടെ മുത്ത് അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൗണ്ടെയിനാണ് ഇത്, ഈ ഹിമാലയൻ റേഞ്ചസ് എന്നറിയപ്പെടുന്ന ഹിമാലയൻ നിരകൾ. അത് മൂന്നെണ്ണം ചേർന്നത് അല്ലേ? ഏതൊക്കെയാ? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. അപ്പൊ എത്രങ്ങാനും വീതി ഉണ്ടാവും ആലോചിച്ചേക്ക്. ഈ മൂന്ന് മൗണ്ടെയിനൊക്കെ കടന്നിട്ടേ നമുക്ക് ചൈനയ്ക്കൊക്കെ പോകാൻ കഴിയുള്ളൂ അല്ലേ? അപ്പോൾ വലിയ ബൗണ്ടറി പോലെ ആദ്യം ഒന്ന്, പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് വേറൊന്ന്, അതിൻ്റെ അപ്പുറത്ത് അതിനെക്കാട്ടിയും വലുത് വേറൊന്ന് അല്ലേ? ഇത് ഹൈറ്റ് കുറവാണ്, ഇതിനാട്ടി കുറച്ചുകൂടി ഹൈറ്റ് കൂടിയതാണ് ഹിമാചൽ. അതിനെക്കാട്ടിയും വലിയ ഹൈറ്റ് കൂടിയ അതിൻ്റെ മൂത്താപ്പയാണ് ഇത് നമ്മുടെ ഹിമാദ്രി അല്ലേ? ഭയങ്കര സംഭവം, ഭയങ്കര സെറ്റപ്പിലാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യക്ക് അവിടെ മതിലൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. ചൈന വൻമതിലൊക്കെ കെട്ടിയണല്ലോ ഓരെ സംരക്ഷിക്കാൻ. നമുക്ക് വൻമതിലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പ്രകൃതി തന്നെ നല്ല അടിപൊളിയായിട്ടൊരു വൻമതിൽ ഉണ്ടാക്കി തന്നെ. ആ വൻമതിലാണ് നമ്മുടെ ഹിമാലയം അല്ലേ? ഒരറ്റം മുതൽ അടുത്തറ്റം വരെ ഉണ്ട്. അത്ര പെട്ടെന്ന് നമ്മുടെ ഇന്ത്യക്ക് ശത്രുക്കൾക്ക് വരാൻ കഴിയില്ല. അടിപൊളി. സോ ഓക്കെ, എന്നാ മക്കളെ അത് ക്ലിയർ ആയില്ലേ? ഇനി ഇപ്പം നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്താ ഇത് മാത്രം ഇങ്ങനെ നീളത്തിൽ പോയിക്കണം, ബാക്കിയുള്ള ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞ് പോകണമെന്ന്. അത് വേറെ ഒന്നുണ്ടല്ലോ മക്കളെ, ഇത് നല്ല ഹൈറ്റ് ഉള്ളതാണ്. ഈ മേലുള്ള ഹിമാദ്രി എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉള്ളത്. നമ്മുടെ എവറസ്റ്റ് മല കൊടുമുടിയൊക്കെ അതിൻ്റെ മേലെയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി പീക്കല്ലേ. അപ്പം ഈ എവറസ്റ്റ് ഒക്കെ ഈ നേപ്പാളിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹിമാദ്രിയിലാണ് എവറസ്റ്റ് ഒക്കെ ഉള്ളത്. അപ്പോൾ എവറസ്റ്റ് പോലെ കാഞ്ചൻജംഗൊക്കെ പോലെ നല്ല ഹൈറ്റ് ആയിട്ടുള്ള ഒരുപാട് കൊടുമുടികളുണ്ട്. ഈ സ്ഥലത്ത് നല്ല മഞ്ഞ് മൂടിയ ക്ലൈമറ്റാണ്. ഫുൾ ടൈം മഞ്ഞുണ്ടാവും. അവിടെ മനുഷ്യവാസം ഉണ്ടാവില്ല. നമ്മൾ ടൂറിനും അഡ്വഞ്ചറിനൊക്കെ പോകുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലുണ്ടാവുക. അപ്പോൾ ഇവിടെ നല്ല മഞ്ഞായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഗ്ലേഷ്യർ എന്ന് പറഞ്ഞാൽ ഹിമാനി എന്ന് മലയാളത്തിൽ പറയും, വലിയ മഞ്ഞിൻ്റെ പാളികൾ, അതൊരുകിയിട്ടാണ് നമ്മുടെ നദികളൊക്കെ വരിക. അപ്പോൾ ഈ ഹിമാദ്രിയുടെ ഭാഗത്തു നിന്ന് ഒരുപാട് നദികൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയിലേക്ക് ഇങ്ങനെ കുതിച്ചൊഴുകുന്നുണ്ട്. ഓക്കെ, ഉദാഹരണത്തിന് നമ്മുടെ ഗംഗ, യമുന, തീസ്ത അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നദികളുണ്ട് ഹിമാലയത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഈ നദികളൊക്കെ നേരെ ഇന്ത്യയിലേക്കാണ് താഴത്തേക്ക് വരുന്നത്. നദികളുടെ മാപ്പ് നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ ലാസ്റ്റിലേക്ക് പഠിക്കുന്നുണ്ട്, നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക, ഈ താഴേക്ക് ഇങ്ങനെ നദികൾ വരുമ്പോൾ എന്താ സംഭവിക്കുക, മലൻ്റെ ഇടയിൽ കൂടി നദി പോകുമ്പോൾ മലകൾ ഇങ്ങനെ കട്ടായി മുറിഞ്ഞു പോകില്ലേ അല്ലേ? ഒരു രണ്ട് മലകളുണ്ട്, മലൻ്റെ ഇടയിൽ കൂടി നദി പോയി കഴിഞ്ഞാൽ രണ്ട് മലയും വേർപെട്ടില്ലേ? അങ്ങനെ ഇങ്ങനെ വേർപെട്ടിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കൊടുത്തത്. അപ്പോൾ ഇതിനിടയിലെ കൂടെ ആര് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക, നദികൾ ഇങ്ങനെ ഒഴുകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മലയുടെ മാപ്പ് മാത്രം കൊടുത്തോണ്ടാണ് നദികൾ വരയ്ക്കുന്നത്. അപ്പോൾ മക്കൾക്ക് അത് കിട്ടിയില്ലേ? ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് ഇവിടെ കണ്ട കുറച്ച് പച്ചക്കുപ്പായക്കാർ, പച്ചവരകൾ അല്ലേ, പച്ച പൂച്ച മന്തിയത് അല്ലേ, ഇതിനൊക്കെ നമുക്ക് പേരിട്ട് കൊടുക്കുക. ഈ മേഘാലയ എന്ന് പറഞ്ഞ സംസ്ഥാനത്തിന് മൂന്ന് കുഞ്ഞന്മാരെ കണ്ടില്ലേ? ഈ മൂന്ന് കുഞ്ഞന്മാരിൽ ആദ്യത്തവനാണ് ഗാരോ, രണ്ടാമത്തവൻ ഖാസി, മൂന്നാമത്തവൻ ജയന്തിയ. ഇങ്ങനെ ഗാരോ, ഖാസി, ജയന്തിയ എന്ന് പറഞ്ഞിട്ട് 3 കുന്നുകളാണ് മേഘാലയയുടെ ഭാഗത്തുള്ളത്. ഇത് കുന്നുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള കുന്നുകളാണ്. ഫുള്ള് പെരും കാടാണ്, കൊടും കാടാണ് ഇവിടെ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി, മൗസിൻഗ്രാമൊക്കെ ഈ മലകളുടെ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിൽ. മേഘാലയ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ മേഘങ്ങളുടെ നാട് എന്നാണ് അല്ലേ. ഫുൾ ടൈം മഴയാണ്, അടിപൊളിയായിരിക്കും. ടൂറൊക്കെ പോകാൻ പറ്റുമെങ്കിൽ അവിടെയൊക്കെ പോകാട്ടോ, ബാക്കിയുള്ളടത്ത് പോകണ്ടെന്നല്ല, എല്ലാം അടിപൊളിയാണ്, ഫുൾ പൊളി വൈബുള്ള സ്ഥലമാണ്. Then അടുത്തത് അരുണാചൽ പ്രദേശിന്റെ ഭാഗമായിട്ടുള്ള ഒരു മല കണ്ടില്ലേ, പാട്കൈബം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പാട്കൈബം. ഈ പച്ചയിട്ടതാണ് പാട്കൈബം. അതൊക്കെ വരച്ചിട്ട് അടയാളപ്പെടുത്താനൊക്കെ കണ്ട കറക്റ്റ് മനസ്സിലാക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാഗാലാൻഡിന്റെ ഭാഗത്ത് നാഗാ ഹിൽസ്, പിന്നെ മിസോറാമിന്റെ ഭാഗത്ത് മിസോ ഹിൽസ്. അപ്പം മക്കളെ നമ്മളിവിടെ 6 മൗണ്ടൻസ് കണ്ടില്ലേ അല്ലേ, 6 മലനിരകൾ. ഇതിനെ മലനിര എന്നൊന്നും പറഞ്ഞാൽ ഹിൽസ് എന്നേ പറയുള്ളൂ, ചെറിയ കുന്നുകൾ, അധികം ഹൈറ്റ് ഒന്നുമില്ല. ഈ മലകളുടെ അത്ര ഹൈറ്റൊന്നും ഇതിനില്ലാത്തതുകൊണ്ട് ഇതിനെ ഹിൽസ് എന്നേ പറയുന്നുള്ളൂ. സോ ഏതൊക്കെയാ? ഗാരോ, ഖാസി, ജയന്തിയ, അതേപോലെ തന്നെ പാട്കൈബം, പിന്നെ നാഗ, മിസോ. ഇങ്ങനെ 6 കുന്നുകൾ പറഞ്ഞില്ലേ. ഈ 6 ഹിൽസും ചേർന്നിട്ടുള്ള ആ ഒരു മൗണ്ടെയിൻ സിസ്റ്റം, അതും ഹിമാലയത്തിന്റെ ഭാഗമാണല്ലോ. അതുകൊണ്ട് ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഈസ്റ്റേൺ ഹിമാലയാസ് അല്ലെങ്കിൽ കിഴക്കൻ ഹിമാലയം എന്ന പേരിലാണ്, അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിൽസ് അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ എന്ന് കൂടി ഇതിനെ വിളിക്കും. ഓക്കെ മക്കളെ, ഈ ഒരു ചിത്രത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കിയ എന്താ, ഉത്തരപർവ്വത മേഖല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നോർത്തേൺ മൗണ്ടൻ സിസ്റ്റത്തെ നമ്മൾ മൂന്നായി തരംതിരിച്ചു. അതിലൊന്നാമത്തതാണ് നമ്മുടെ ട്രാൻസ് ഹിമാലയം അല്ലേ, രണ്ടാമത്തതാണ് നമ്മുടെ ഹിമാലയാസ്, the Himalayas അല്ലെങ്കിൽ ഹിമാലയൻ നിരകൾ, മൂന്നാമത്തതാണ് ഈസ്റ്റേൺ ഹിൽസ് അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ അല്ലേ, അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിമാലയം എന്ന് പറയും, കിഴക്കൻ ഹിമാലയം എന്നും പറയും. സോ ഇതിൽ ഓരോന്നിനെയും നമ്മൾ വീണ്ടും പല മലകളായിട്ട് തരംതിരിച്ചു. അതിൽ നമ്മുടെ ഈ ട്രാൻസ് ഹിമാലയത്തെ മൂന്നായി തരംതിരിച്ചു, കാരക്കോറം, ലഡാക്ക്, സസ്കർ അല്ലേ. പിന്നെ ഈ ഹിമാലയൻ റേഞ്ചസിനെ മൂന്നായി തരംതിരിച്ചു, ഹിമാദ്രി, പിന്നെ ഹിമാചൽ, പിന്നെ ശിവാലിക്. ഇതാണ് ഏറ്റവും വലുപ്പമുള്ള അല്ലെ, ഈ മൂന്നെണ്ണമാണ് അല്ലേ. അതിൽ തന്നെ ഏറ്റവും വലുപ്പമുള്ള ഹിമാദ്രിയാണെന്ന് മനസ്സിലാക്കി. പിന്നെ ഈസ്റ്റേൺ ഐലൻഡ്സ് അല്ലെങ്കിൽ നമ്മുടെ കിഴക്കൻ മലനിരകളെ നമ്മൾ വീണ്ടും ആറെണ്ണാക്കി, ഖാസി, ഗാരോ, ജയന്തിയ, പിന്നെ അതേപോലെ തന്നെ പാട്കൈബം, നാഗാ ഹിൽസ്, മിസോ ഹിൽസ് അല്ലേ. ഇങ്ങനെ നമ്മൾ കുറേ മലകൾ ഇപ്പോൾ പഠിച്ചില്ലേ. ഇനി ഇതിൻ്റെയൊക്കെ ഫീച്ചേഴ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് 5 മാർക്കിനോ 6 മാർക്കിനോ അല്ലെങ്കിൽ 4 മാർക്കിനോ എങ്ങനെയെങ്കിലൊക്കെ ഒറ്റക്കോ തെറ്റക്കോ ഒക്കെ ആയിട്ട് ചോദിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോണത്. ആദ്യം നമുക്ക് ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് പഠിക്കാം. ട്രാൻസ് ഹിമാലയം എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ ആ കാശ്മീരിൻ്റെ ഭാഗത്തേക്ക് പോകണം കേട്ടോ. അതായത് പൂച്ചമാന്തിമാർ 3 വരേണ്ട കാര്യം പറഞ്ഞില്ലേ, ഏതൊക്കെയാ? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഓർത്തൊക്കെ ഏറ്റവും ടോപ്പിൽ കാരക്കോറാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ മലയാണ് കാരക്കോറം അല്ലേ. ആ കാരക്കോറം എന്ന മലയുടെ ടോപ്പിലാണ് നമ്മുടെ എന്തുള്ളത്, ഏറ്റവും ഹയസ്റ്റ് പാർട്ട്. കാരക്കോറം എന്ന മലയുടെ ഹയസ്റ്റ് പീക്കാണ് ഇത്, നമ്മുടെ മൗണ്ട് കേറ്റു അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ എന്ന് പറയുന്ന ഒരു മലയുടെ ഭാഗമുണ്ട്, ഒരു പീക്കുണ്ട്, ഒരു കൊടുമുടി. അതാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള കൊടുമുടി. ഓക്കെ, അത് ഈ ഒരു കാരക്കോറം എന്ന് പറഞ്ഞ റേഞ്ചസിൽ അല്ലെങ്കിൽ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമെന്ന് മനസ്സിലാക്കുക. സോ നമുക്ക് നോക്കാം ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് എന്തൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് എന്താ, Trans Himalayas consist of 3 main mountain ranges അല്ലേ. 3 പർവ്വത നിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയ നിരകൾ. മലയാളം മീഡിയത്തിന്റെ നോട്ട് ഇവിടെ ഉണ്ട്. ഇനി എന്താ, അത് ഏതൊക്കെയാ? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഓക്കെ, ഇനി അടുത്തെന്താ, Trans Himalayas is also known as Tibetan Himalayas. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു അല്ലേ, ട്രാൻസ് ഹിമാലയ നിരകളെ നമ്മൾ എന്തുകൂടി വിളിക്കുന്നുണ്ട്? ടിബറ്റൻ ഹിമാലയം എന്നും വിളിക്കുന്നുണ്ട് അല്ലേ. ഇനി അടുത്ത its average height is 3000 metre. അതായത് ശരാശരി 3000 മീറ്റർ. 3000 മീറ്റർ എന്നാൽ കുറച്ചാണെന്ന് വിചാരിക്കേണ്ട, അങ്ങ് മേലോട്ട് ഏകദേശം 3 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഏവറേജ് ആണ്. അതിലും ഉയരം കൂടിയ കൊടുമുടികളൊക്കെ കയ്യിലുണ്ട്. അപ്പം അത്ര എളുപ്പത്തിൽ എത്താൻ പാകത്തുള്ള ഉയരമല്ല, നല്ല ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ. Then അടുത്തെന്താ, It approximate width is 40 kilometre. ഒന്ന് ആലോചിച്ച് മക്കളെ, ഈ മലയുടെ വീതി 40 കിലോമീറ്റർ ആണ്. 4 കിലോമീറ്റർ അല്ല, 40 കിലോമീറ്റർ. അപ്പോൾ എത്ര ദൂരം ഉണ്ടാവും ഇമേജ് ഒക്കെ മലയുടെ വീതിയാണ്. ഓക്കെ, ഇനി അതേപോലെ അതിന്റെ ലെങ്ത് നീളോ 965 കിലോമീറ്റർ. ഒന്ന് ആലോചിക്കുക, ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ അല്ലേ, 965 കിലോമീറ്റർ ആണ് ഈ ഒരു ട്രാൻസ് ഹിമാലയത്തിന്റെ. കാശ്മീരിന് ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ അല്ലേ, കാശ്മീരിലല്ല, കാശ്മീർ തുടങ്ങിയിട്ട് അങ്ങ് തിബറ്റിന്റെ ഭാഗം വരെ നീണ്ടു കിടക്കുന്നുണ്ട് അല്ലേ. ഏകദേശം 965 കിലോമീറ്റർ നീളത്തിലാണ് ഇത് കിടക്കുന്നത്. Then mount K2, ഇപ്പം ഞാൻ പറഞ്ഞു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി, അതേപോലെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ആസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് K2 എന്നറിയപ്പെടുന്ന ഈ ഒരു കൊടുമുടി, അതിൻ്റെ ഹൈറ്റ് ഒന്ന് ഓർത്ത് വെച്ചോ, പഠിക്കാൻ കഴിയില്ലെങ്കിൽ പഠിക്കേണ്ട. ഓക്കെ, അത് എന്ത് ചെയ്യുന്നു, സ്ഥിതി ചെയ്യുന്ന എവിടെയാ? ഈ കാരക്കോറം റേഞ്ചസിലാണ്. അതായത് നമ്മുടെ ഏതിൽ ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായ കാരക്കോറം മലനിരകളിലാണ്. ഇനി the Karakoram range connects, okay, connects എന്നുണ്ട് കേട്ടോ. Okay, connects Himalayas with Pamir Knot. അതായത് പാമീർ എന്ന് പറഞ്ഞ ഒരു നോട്ട്, ഒരു പർവ്വതക്കെട്ടുണ്ട്. പാമീർ പർവ്വതക്കെട്ട് പറഞ്ഞാൽ ഒരു മലയാണ്. ഓക്കെ, ഈ പാമീർ എന്ന് പറഞ്ഞ പർവ്വത സ്ഥിതി ചെയ്യുന്ന അങ്ങ് താജിക്കിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്താണ്. അതിനെയാണ് നമ്മൾ റൂഫ് ഓഫ് the world, നമ്മുടെ ചാപ്റ്ററിന്റെ പേരിന് റൂഫ് ഓഫ് the world, ലോകത്തിന്റെ മേൽക്കൂര എന്നല്ലടാ. സോ ആ ലോകത്തിന്റെ മേൽക്കൂര അല്ലെങ്കിൽ റൂഫ് ഓഫ് the world എന്നറിയപ്പെടുന്ന മലയാണ് പാമീർ എന്നറിയപ്പെടുന്ന പാമീർ നോട്ട് അല്ലെങ്കിൽ പാമീർ പർവ്വതക്കെട്ട്. സോ ഇവിടെ നിന്നാണ് ലോകത്തിലെ പ്രധാനപ്പെട്ട മലകളായിട്ടുള്ള നമ്മുടെ ഹിമാലയം, അതേപോലെ തന്നെ ഈ ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം, ഇങ്ങനെയുള്ള പല മലകളും രൂപം കൊണ്ടിരിക്കുന്നത്. പിന്നെ ഹിന്ദുക്കുഷ്, സുലൈമാന്, കുൻലുന്, ഇങ്ങനെയുള്ള പല മലകളും ഈ ഒരു ഭാഗത്തുനിന്നാണ് രൂപം കൊണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ചില കല്യാണ പന്തലിലൊക്കെ ഇപ്പം ഇല്ലേ, മേലെ നിന്ന് ഇങ്ങനെ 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 പന്തലുണ്ടാവും പല ഭാഗത്തേക്കും. അതേമാതിരി ഈ പാമീർ നോട്ട് എന്നറിയപ്പെടുന്ന ഈ ഹയസ്റ്റ് പ്ലേസിൽ നിന്നാണ് പല വലിയ വലിയ മലകൾ വരുന്നത്. ഓക്കെ, പല രാജ്യങ്ങളിലേക്ക്, പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യയിലേക്കൊക്കെ. അങ്ങനെ ഇന്ത്യയിലേക്ക് വരുന്ന മലയാണ് ഇത് നമ്മുടെ കാരക്കോറം. ഓക്കെ, അപ്പോൾ ഹിമാലയത്തിനെ ഈ ഒരു പാമീർ നോട്ടുമായി കണക്ട് ചെയ്യുന്നത് കാരക്കോറം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മലയാണ്. ഇത്രയും പോയിന്റുകൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസ് ഹിമാലയത്തിന്റെ പോയിന്റായി. മക്കളെ, ഒരു 4 മാർക്കിനൊക്കെ ട്രാൻസ് ഹിമാലയം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതാണ് എഴുതേണ്ടത്. ഇനി നമുക്ക് നോർത്തേൺ മൗണ്ടൈൻ സിസ്റ്റം, അതായത് ഉത്തരപർവ്വത മേഖലയിലെ രണ്ടാമത്തെ മൗണ്ടൈൻ ഡിവിഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാമത്തെ പർവ്വത മേഖലയായ ഹിമാലയൻ നിരകൾ അല്ലെങ്കിൽ ദ ഹിമാലയാസിനെ കുറിച്ച് പഠിക്കുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ചിലപ്പോൾ നിങ്ങൾക്ക് എസ്സേ ക്വസ്റ്റൻ ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു മൗണ്ടൈനെ കുറിച്ച് മാത്രം ചോദിക്കാം. ഓക്കെ, ഇപ്പോൾ ആദ്യം നമുക്കറിയാം ഹിമാലയാസ് എന്ന് പറഞ്ഞത് 3 മൗണ്ടൈൻ റേഞ്ചസ് ചേർന്നാണ്. ഏതൊക്കെയാ മക്കളെ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. നേരത്തെ പറഞ്ഞില്ലായിരുന്നു വയലറ്റ് കളറിൽ നീളത്തിൽ വരച്ചത്, അങ്ങ് കാശ്മീർ മുതൽ അരുണാചൽ പ്രദേശ് വരെയുള്ള മലകൾ അല്ലേ. സോ അതിൽ ഫസ്റ്റ് ഹിമാദ്രിയെ കുറിച്ച് പഠിക്കാം. ഏറ്റവും വലുതും എപ്പോഴും മഞ്ഞ് മൂടി കിടക്കുന്നതുമായിട്ടുള്ള മൗണ്ടൈൻ അല്ല ഹിമാദ്രി. ഒരു കണക്ഷൻ ഇല്ല, വിട്ടുപോവാതെ നീട്ടി വരച്ചത് അല്ലേ. സോ അതിന്റെ പ്രത്യേകത എന്താ? The Himadri is also known as greater Himalayas അല്ലെങ്കിൽ ഇന്നർ ഹിമാലയാസ്. അതായത് ഗ്രേറ്റർ ഹിമാലയ അതുപോലെ ഇന്നർ ഹിമാലയ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മലയാണ്. ഏറ്റവും ഉയരം കൂടിയതുകൊണ്ടാണ് അതിനെ ഗ്രേറ്റർ ഹിമാലയ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഓർത്ത് വെക്കുക. ഇനി ഇതിന്റെ ഏവറേജ് ഹൈറ്റ് എത്രയാണെന്ന് പറഞ്ഞത് 6100 മീറ്റർ. നിങ്ങളൊന്ന് ആലോചിക്കുക, ട്രാൻസ് ഹിമാലയം വെറും 3000 മീറ്റർ നമ്മൾ നേരത്തെ പറഞ്ഞത്, അതിന്റെ ഇരട്ടി ഹൈറ്റ് ഉണ്ട് ഇത് ഈ ഹിമാദ്രി എന്ന് പറഞ്ഞിട്ടുള്ള മലയ്ക്ക്. അപ്പം അതിന്റെ ഹൈറ്റും അവിടെ ഫുൾ ടൈം മഞ്ഞായിരിക്കും എന്നുള്ള അതിന് പറഞ്ഞതിന് അതിശയോക്തിയൊന്നുമില്ലല്ലോ അല്ലേ. അത്രയും ഉയരത്തിലാണ്. അവിടെയാണ് നമ്മുടെ എവറസ്റ്റ് ഒക്കെ കിടക്കുന്നത് കേട്ടോ. സോ നോക്കി, the width, അതിന്റെ വിഡ്ത്ത് എത്ര? വെറും 25 ഉള്ളൂ. വീതി കുറവാണ്, പക്ഷെ ഭയങ്കര ഹൈറ്റ് ആണ് അല്ലേ. മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ മറ്റേ 40 മുതൽ 60 വരെയാണ് വീതി അല്ലേ. സോ ഇനി നോക്ക്, ഇതെപ്പോഴും സ്നോ ക്ലെയർ ആണ്, മഞ്ഞ് മൂടിയ മലകളാണ്. അതേപോലെ തന്നെ ഇവിടെയാണ് ഹയസ്റ്റ് പീക്കായിട്ടുള്ള എവറസ്റ്റ്, കാഞ്ചൻജംഗ പോലുള്ള മലകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയത്തിൽ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ ഹിമാലയൻ പീക്കാണ് കാഞ്ചൻജംഗ. വേൾഡിലെ ഏറ്റവും ഉയരം കൂടിയ പീക്കാണ് നമ്മുടെ എവറസ്റ്റ്, ഓർത്തു വെക്കണം കേട്ടോ. എന്നാൽ ഇന്ത്യയിലെ ഹയസ്റ്റ് മൗണ്ടൻ പീക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്റ്റിൻ പറയണം. എന്നാൽ ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ ചോദിച്ചു കഴിഞ്ഞാൽ കാഞ്ചൻജംഗ പറയണം ഇന്ത്യത്തത്. ഓക്കെ, അതങ്ങോട്ടും മാറിപ്പോകരുതേ. ഓക്കെ, ഇനി നമുക്കെന്താണ് ഹിമാചൽ നോക്കാം. രണ്ടാമത്തെ ഈ ഹിമാദ്രിക്ക് നേരെ സൗത്ത്, നേരെ തെക്ക് ഭാഗത്തായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഹിമാദ്രിയുടെയും സിവാലിക്കിന്റെ ഇടയിൽ കുടുങ്ങി കിടക്കുന്ന ഇടയിലുള്ള മലയാണ് ഇത് ഹിമാചൽ. ഇത് നല്ല അടിപൊളി മലയാണ് അല്ലേ. ഇവിടെയാണ് നമ്മൾ ടൂറിനൊക്കെ സാധാരണ പോകല് കേട്ടോ. നോർത്ത് ഇന്ത്യക്കൊക്കെ നമ്മൾ ഈ മണാലി, ഷിംല എന്നൊക്കെ പറഞ്ഞാൽ ടൂറിന് പോലെയുള്ള കുളു, മണാലിയൊക്കെ ഇതൊക്കെ കിടക്കുന്ന ഹിമാചൽ എന്ന് പറഞ്ഞ മലയുടെ ഭാഗത്താണ്. സോ നോക്കൂ, the Himachal is also known as lesser Himalayas. കുറച്ച് ഉയരം കുറവായതുകൊണ്ടാണ് അതിനെന്ത് വിളിക്കുന്നത്? ലെസർ ഹിമാലയ എന്ന് വിളിക്കുന്നത്. ഇത് എവിടെയാ? Locates between Himadri and Siwalik. Himadri എന്ന് പറഞ്ഞ മലക്കും സിവാലിക് എന്ന മലയുടെയും ഇടയിലാണ്. ആ പിക്ചർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇനി ഇതിന്റെ ഏവറേജ് ഹൈറ്റ് എത്രയെന്ന് പറഞ്ഞാൽ 3500 മുതൽ 4500 ആണ്. അപ്പോൾ ഹിമാദ്രിയേക്കാൾ കുറച്ചുകൂടി ഹൈറ്റ് കുറവാണ് അല്ലേ. പിന്നെ വീതി ഹിമാദ്രിയേക്കാളുണ്ട്, 60 മുതൽ 80 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വീതി. അപ്പോൾ നല്ല വീതിയിലാണ് കിടക്കുന്നത് അല്ലേ. ഇവിടെയാണ് നല്ല ഹിൽ സ്റ്റേഷൻസ്, നമ്മുടെ സുഖവാസ കേന്ദ്രങ്ങളായ സിംല, മണാലി, അതേപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ വാലീസ്, മനോഹരമായ തായ്വരകളായിട്ടുള്ള കാംഗ്ര, കുളു പോലുള്ള തായ്വരകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇനി അടുത്ത സിവാലിക്കാണ് കേട്ടോ. സിവാലിക്കിന് പ്രത്യേകത പറഞ്ഞാൽ ഹൈറ്റ് വളരെ കുറവാണ്. അതേപോലെ ഹിമാലയത്തിന് ഏറ്റവും പുറത്തായിട്ട് ഏറ്റവും തെക്ക് ഭാഗത്തല്ലേ, അതുകൊണ്ട് ഇതിനെ ഔട്ടർ ഹിമാലയ എന്നാണ് വിളിക്കുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് സൗത്ത് ഓഫ് ഹിമാചൽ അല്ലേ, ഹിമാചൽ എന്ന മലയുടെ നേരെ തെക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഏവറേജ് ഹൈറ്റ് 1250 മീറ്റർ ഉള്ളൂ. നിങ്ങൾ ടെക്സ്റ്റിലില്ല, എന്നാലും ഓർത്ത് വെച്ചുകൊണ്ട് ഒരു പോയിന്റ് ആണല്ലോ. പിന്നെ വീതി എത്രയാ? 60 മുതൽ 150. ഇത് നല്ല വീതി ഉണ്ടല്ലേ, 150 കിലോമീറ്റർ വരെ വീതിയിലാണ് കാണപ്പെടുന്നത്. പിന്നെ നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഹിമാലയൻ അല്ലെങ്കിൽ ഉത്തരപർവ്വത മേഖല കഴിഞ്ഞാൽ പിന്നെ വിശാലമായ സമതലമല്ലേ ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ് അല്ലെങ്കിൽ ഉത്തര മഹാസമതലം എന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ തന്നെ സമതലങ്ങളെ കുറിച്ചാണ് അല്ലേ. അതിലേറ്റവും വലുത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമതലമാണ് ഗംഗാ സമതലം എന്നറിയപ്പെടുന്ന സമതലം. ഇന്ത്യയിലെ ഉത്തർപ്രദേശ്, ബീഹാർ, വെസ്റ്റ് ബംഗാളൊക്കെ ഉൾപ്പെടുന്ന എല്ലാ സംസ്ഥാനങ്ങളിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന വിശാലമായൊരു സമതല പ്രദേശം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഗംഗാ സമതലം. ഗംഗാനദി ഒഴുകുന്ന സ്ഥലമാണ് കേട്ടോ. ഗംഗാനദി എക്കൽ നിക്ഷേപിച്ചിട്ടാണ് ഈ സമതല പ്രദേശം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒക്കെ നമുക്ക് രണ്ടാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്തായാലും ഈ ഗംഗാ സമതലത്തിന് ഒരു ബോർഡറായിട്ട്, ഒരു മലയുടെ ഒരു ബോർഡർ, മതിൽ കെട്ടിയതുപോലെയാണ് ഏത് മല കിടക്കുന്നതെന്നാണ് പറഞ്ഞത്, നമ്മുടെ സിവാലിക് നിരകൾ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ സിമ്പിളല്ലേ മക്കളെ? സിമ്പിളല്ലേ? സിമ്പിളാണ്. നിങ്ങൾ ഇതോടുകൂടി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഇടാൻ മറന്നു പോയവരൊക്കെ ഒന്ന് പെട്ടെന്ന് ലൈക്ക് ഇടും കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ഈ കുഞ്ഞു കുഞ്ഞു മലകളുണ്ടല്ലോ, നമ്മൾ ഈസ്റ്റേൺ മൗണ്ടൈൻസ് അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ എന്നറിയപ്പെടുന്നത്, അതിനെക്കുറിച്ച് പഠിക്കാം. ഇത് കിഴക്ക് ഭാഗത്തായതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ പൂർവാചൽ എന്നാണ് വിളിക്കുന്നത്. ഇവിടെ കണ്ടോ പച്ചട്ട് പൂർവാചൽ അല്ലെ, കിഴക്കൻ നിരകൾ അല്ലെങ്കിൽ പൂർവാചൽ എന്ന്, പൂർവ്വം എന്ന് പറഞ്ഞാൽ തന്നെ കിഴക്ക് എന്നർത്ഥം, അങ്ങനെയാണ് ഇത് വിളിക്കുന്നത്. അപ്പോൾ ഒരു പോയിന്റ് അതന്നെ ആയില്ലേ. ഇനി ഈ ഈസ്റ്റേൺ മൗണ്ടൈൻസ് അല്ലെങ്കിൽ പൂർവാചലിന്റെ ഭാഗമായിട്ട് നമ്മൾ 6 പ്രധാനപ്പെട്ട പർവ്വതങ്ങളാണുള്ളത്, അല്ലെങ്കിൽ കുന്നുകളാണുള്ളത്. ഏതൊക്കെയാ? ഗാരോ, ഖാസി, ജയന്തിയ, അതേപോലെ തന്നെ പാട്കൈബം, നാഗ, മിസോ. ഇത് എഴുതി കഴിഞ്ഞാൽ അടുത്ത പോയിന്റായി. മറ്റൊരു പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഈ പ്രദേശം നിബിഡമായ വനങ്ങൾ, ഡീപ്പ് ഫോറസ്റ്റുകളും ഡെൻസ് ഫോറസ്റ്റും അതേപോലെ തന്നെ എന്താണ് നല്ല ഹൈ റെയിൻഫാൾ കിട്ടുന്ന സ്ഥലം കൂടിയാണ് അല്ലേ, ഒരുപാട് മഴ കിട്ടുന്ന സ്ഥലം കൂടിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി, മൗസിൻറാം പോലുള്ള സ്ഥലങ്ങളൊക്കെ ഈ ഒരു മലയുടെ തീരങ്ങളിൽ അല്ലെങ്കിൽ താഴ്വരകളിലാണുള്ളതെന്നും കൂടി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈസ്റ്റേൺ ഹിൽസിൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള പൂർവാചലിൻ്റെ നോട്ടായി. ഓക്കെ, അപ്പം നമ്മൾ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ എടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കളെ ഷെയർ ചെയ്യുക. ഇതിൻ്റെ ബാക്കി പോർഷൻസ് ഇനി ഹിമാലയത്തിൻ്റെ പ്രാദേശികമായ വിഭജനങ്ങളാണ് നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഹിമാലയത്തിലെ ജനജീവിതം, ഹിമാലയത്തിൽ എന്തൊക്കെ ജോലികൾ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടോപ്പിക്കുകളുള്ളൂ. പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് നമ്മൾ ഇന്നെടുത്തത്. ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മക്കളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറയുന്നു, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.